അർജന്റീനയിൽ അവർ ലേഡി ഓഫ് ലുഹാൻ മാതാവിന്റെ രൂപം തകർക്കുകയും ചാപ്പലിന് തീയിടുകയും ചെയ്ത് അക്രമി. ബ്യൂണസ് ഐറസിലെ സാൻ കയറ്റോ ഇടവകയിലെ വൈദികനായ ഫാദർ ലൂക്കാസ് അർഗിംബോ ആണ് ജുവാൻ ബി ജസ്റ്റോ അവന്യൂയിലെ കുസ്കോ സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ചാപ്പൽ അഗ്നിക്കിരയാക്കുകയും ഗ്രോട്ടോയിലെ അവർ ലേഡി ഓഫ് ലുഹാൻ മാതാവിന്റെ രൂപം തകർക്കുകയും ചെയ്ത വിവരം പുറം ലോകത്തെ അറിയിച്ചത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിക്കുകയും ഗ്രോട്ടോയുടെ സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷൻ സമീപത്തുണ്ടായിട്ടും ഗ്രോട്ടോയ്ക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിൽ വിശ്വാസി സമൂഹം അതീവ ദുഃഖം രേഖപ്പെടുത്തി. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മരിച്ചവരുടെ കുർബാനയ്ക്ക് ശേഷം ഒരു വിശ്വാസിയാണ് ഗ്രോട്ടോയിലെ മാതാവിന്റെ രൂപം തകർന്ന കാര്യം ദേവാലയത്തിൽ അറിയിച്ചത്. ഇതിനു മുമ്പും ഇവിടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ആക്രമണത്തിൽ ഏർപ്പെട്ടവരുടെ മനസ്താപത്തിനായി പ്രാർത്ഥിക്കണമെന്നും ഇടവക വികാരി പറഞ്ഞു. ആക്രമികൾക്ക് ഒരിക്കലും ഞങ്ങളുടെ വിശ്വാസം തകർക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ആഴ്ച തന്നെയായിരുന്നു ബ്യൂണസ് അയേഴ്സ് പ്രവിശ്യയുടെ തെക്ക് ഭാഗത്തുള്ള പെഹുയൻകോ നഗരത്തിൽ സാഗ്രഡ ഫാമിലിയ ചാപ്പൽ കത്തിനശിക്കുകയും ചാപ്പലിന്റെ ചില ഭാഗങ്ങളിൽ സാത്താനിക ചിഹ്നങ്ങൾ എഴുതിയതായും കണ്ടെത്തിയത്.